ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മൾ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. എല്ലാവരുടെ വീട്ടിലും സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു സാധനം വെച്ചാണ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും കണ്ടു നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ടിപ്പുകളാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തൊക്കെയാണ് വെറൈറ്റി ടിപ്സ് എന്ന് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഈ ഒരു ഐറ്റം വെച്ചിട്ടാണ് ടിപ്പ് ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മൾ തുണി അലക്കുന്ന സമയത്ത് നല്ല സ്മെല്ല് കിട്ടുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് കംഫർട്ടാണ്. പൊതുവെ ഉപയോഗിക്കുന്നത് തുണിയുടെ പ്രശ്നങ്ങൾക്കാണെങ്കിൽ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് വേറെ കുറേ നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള ടിപ്പുകളാണ്. അപ്പോൾ വീട്ടിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇത് വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ വാങ്ങിക്കുന്നതാണ്. പൊതുവെ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേസ്റ്റായിട്ട് ഉപയോഗിക്കുന്ന പാത്രങ്ങൾ എടുക്കുക. അതിനുശേഷം കുറച്ച് കംഫർട്ട് ഇതുപോലെ ഒഴിക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ ഒഴിക്കാൻ പോകുന്നത് ഒരു ലൈറ്റായിട്ടുള്ള ചൂടുവെള്ളമാണ്. ചൂടുവെള്ളം ഒഴിക്കുന്ന സമയത്ത് ഇതിൻ്റെ സ്മെല്ല് നമ്മൾ സാധാ ഉള്ളതിനേക്കാളും കുറച്ച് കൂടുതലായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ വളരെ കുഞ്ഞ് രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന സൂപ്പർ ടിപ്പുകളാണ്. ഇതിൻ്റെ കൂടെ നമ്മുടെ അടുക്കളയിലുള്ള ഓരോ ചെറിയ ചെറിയ സാധനങ്ങൾ മിക്സ് ചെയ്യുകയാണെങ്കിൽ പല തരത്തിലുള്ള ഉപയോഗങ്ങൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ച് ചെയ്യാൻ പറ്റും. നമ്മൾ ആദ്യം ചെയ്യുന്നത് ഒരു ചെറിയൊരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ആ സ്പ്രേ ബോട്ടിലോട്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഒഴിക്കാൻ പോവാണ്. സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും നോസിലുള്ള ഏതെങ്കിലും ഒരു ബോട്ടിലാണെങ്കിൽ മതി. വിമ്മിൻ്റെ ഒക്കെ ലിക്വിഡ് വാങ്ങുന്ന സമയത്ത് നമുക്കൊരു ബോട്ടിൽ കിട്ടും, അതാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ ഇതെടുക്കുകയാണെങ്കിൽ നല്ല സൗകര്യമാണ്. ഇനി ഇതുപോലെ ചെറിയ ഒരു പാത്രം എടുക്കുക. അതിലോട്ട് കുറച്ച് ലിക്വിഡ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒരു ചെറിയ രണ്ട് കർപ്പൂരം പൊടിച്ചതാണ്. ഈ ഒരു സാധനം ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ വീടുകളിൽ കൊതുവിൻ്റെ ശല്യമൊക്കെ ഉണ്ടാവും. കൊതുക്, ഈച്ച തുടങ്ങിയ പ്രാണികളുടെ ശല്യം ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. കാരണം കർപ്പൂരത്തിന്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സ്മെല്ലും കൂടിയാണ്. കാരണം വിക്സ്, ഡെറ്റോള് തുടങ്ങിയ സാധനങ്ങളോട് നമ്മൾ പൊതുവെ കൊതുവിനെ ഒഴിവാക്കുന്നതിനുള്ള ടിപ്സ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് കംഫർട്ട് ആയതുകൊണ്ട് നല്ല സ്മെല്ലാണ്. നമുക്ക് റൂമിന്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും ഈ ഒരു സാധനം വെക്കാം. നമ്മൾ രാത്രി ഇതുപോലെ കൊതുക് ശല്യം ഉണ്ടെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ നമ്മൾ കട്ടിലിന്റെ അടിയിൽ വെക്കുകയാണെങ്കിൽ കൊതുകിന്റെ ശല്യം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഉറുമ്പ്, ഈച്ച തുടങ്ങിയ പ്രാണികളുടെ ശല്യം നല്ല രീതിയിൽ ഒഴിവാക്കാൻ പറ്റുന്നതാണ്. ഇനി അതിനുശേഷം നമുക്ക് അടുത്തൊരു സിമ്പിൾ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സൊല്യൂഷനിൽ കുറച്ച് കടുക് നമ്മൾ എടുക്കുകയാണ്. അത് നിങ്ങൾക്ക് ഒന്ന് ചതച്ച് വേണം എടുക്കാം, അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിലും കുഴപ്പമില്ല. കടുകിന് നല്ലതായ ബാഡ് സ്മെല്ല് അബ്സോർബ് ചെയ്യാനുള്ള കഴിവുള്ളൊരു സ്പൈസസ് ആണ്. ഈ കടുകിലോട്ട് നമുക്ക് ഒഴിച്ചു വെക്കുക.
ഒരുപാട് ഉപയോഗം തരുന്ന ഒരു ഐറ്റമാണ്. ഈ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റോർ റൂമിൽ പല സാധനങ്ങളും വെക്കുന്നതാണ്. അതിൽ അരി ഉണ്ടാവാം, മാവുകൾ, ഒരുപാട് സാധനങ്ങൾ നമ്മൾ സൂക്ഷിക്കുന്നതുകൊണ്ട് ഇതിനകത്ത് എപ്പോഴും ഭയങ്കരമായൊരു ബാഡ് സ്മെൽ ഉണ്ടാവും. ആ ഒരു സ്ഥലങ്ങളിലെല്ലാം നമുക്കിതാ ഈ ഒരു സൊല്യൂഷൻ നമുക്കിതുപോലെ വെച്ച് കഴിഞ്ഞാൽ എത്ര സാധനങ്ങൾ നിങ്ങൾ ഇതിനകത്ത് കൂട്ടി വെച്ചാലും യാതൊരു സ്മെല്ലും ഉണ്ടാവില്ല. റൂമിലെ ബാഡ് സ്മെൽ ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, നമുക്ക് നല്ല രീതിയിലൊരു ഫ്ലേവർ കിട്ടുകയും ചെയ്യും. ബെഡ്റൂമിലൊക്കെ വെക്കുകയാണെങ്കിൽ പ്രായം ആയ ആളുകൾക്ക് ഉപയോഗിക്കുന്ന ബെഡ്റൂം ആണെങ്കിൽ വളരെയധികം സ്മെല്ലുണ്ടാവും. അപ്പോൾ അതുപോലുള്ള സ്മെല്ലെല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടി കട്ടിലിൻ്റെ ഒരു ഭാഗത്ത് വെക്കുകയാണെങ്കിൽ ആ ബാഡ് സ്മെല്ല് പൂർണ്ണമായിട്ടും ഇല്ലാതാവുന്നതാണ് കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികളുണ്ടെങ്കിൽ മൂത്രം ഒഴിക്കാനുള്ള സാധ്യതയുണ്ട് ബെഡിലെല്ലാം. അപ്പോൾ റൂമിൽ പുതിയൊരാൾ വരികയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു രീതി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ബാഡ് സ്മെല്ല്, മൂത്രത്തിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ എന്തെല്ലാം ബാഡ് സ്മെല്ല് ഉണ്ടെങ്കിലും ഈസി ആയിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമുക്ക് റൂം സ്പ്രേ എല്ലാം വീട്ടിൽ ഇല്ല എന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഇതൊക്കെ കാലി ബോട്ടിലാണ്, കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സിമ്പിൾ ഐറ്റം വെച്ചിട്ട് റൂം സ്പ്രേക്ക് തുല്യമായ ഒരു ഫ്ലേവർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ജനലുകളുടെ അവിടെ അതുപോലെ കർട്ടനൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കർട്ടനിൽ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ തലയണയൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് തണുപ്പ് കാലങ്ങളൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ബാഡ് സ്മെല്ല് ഉണ്ടാവും. അപ്പോൾ അതിനും ഇതുപോലെ തലയണയിൽ ഓരോ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫ്ലേവർ ആയിരിക്കും. കിച്ചണിൽ ഫുഡൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് കെമിക്കൽ ഉപയോഗിക്കുന്നതിനേക്കാൾ ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് അതുപോലെ ടൈലുകൾ വൃത്തിയാക്കുന്നതിന് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തുടച്ചു കഴിഞ്ഞാൽ നല്ല ഫ്ലേവർ ഉണ്ടാവും. കൂടാതെ ടൈലുകൾ നല്ല നീറ്റായിരിക്കും. അതുകൂടാതെ തന്നെ പ്രാണികളുടെ ശല്യം പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. ഇനി അടുത്ത ഒരു പ്രശ്നമാണ് സിങ്ക് എന്ന് പറയുന്നത്. സിങ്കിൽ നമ്മൾ വളരെ ഹൈജീനിക്കായിട്ട് വെക്കേണ്ട സ്ഥലമാണ്. എപ്പോഴും ബാഡ് സ്മെല്ല് വരുന്ന ഒരു സ്ഥലവും കൂടിയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തും ഇതുപോലെ നമ്മൾ രാത്രി ഉപയോഗമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിനകത്തും പ്രാണികളുടെ ശല്യം ഉണ്ടാവില്ല. പിന്നെ വേസ്റ്റുകൾ പോകുന്നത് കൊണ്ട് ബാഡ് സ്മെല്ല് നല്ല രീതിയിൽ ഉണ്ടാവും. ആ ഒരു സംഭവം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. ഗ്യാസ് സിലിണ്ടറിൻ്റെ അടിഭാഗത്ത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഉറുമ്പിൻ്റെ ശല്യം പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാം. അപ്പോൾ ഈ ഒരു ചെറിയൊരു ഐറ്റം കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇനി gas stove ക്ലീനിങ്ങിനൊക്കെ നിങ്ങൾ പലതരം സൊല്യൂഷൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ഒഴിവാക്കിയിട്ട് ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ ഗ്യാസിൻ്റെ അടുപ്പിൽ പാറ്റയുടെയൊക്കെ ശല്യം ഉണ്ടാവുന്നതാണ്. അതുപോലുള്ള ശല്യങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റുന്നുണ്ടോ. കൂടാതെ പാലൊക്കെ തിളച്ച് പൊങ്ങിക്കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റൗവിൽ ഭയങ്കരമായിട്ടൊരു സ്മെല്ലുണ്ടാവും. അതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് ഈസി ആയിട്ട് മാറ്റാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ എണ്ണയുടെയൊക്കെ പാടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ എണ്ണയുടെ പാടെല്ലാം പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. പിന്നെ കിച്ചണും നല്ല രീതിയിൽ സ്മെല്ലുണ്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫിഷൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് അറിയാൻ പറ്റുന്നതാണ്. എന്തെല്ലാം സേഫ്റ്റി ചെയ്ത് കഴിഞ്ഞാലും മീനിൻ്റെ ഒരു മണം നല്ല രീതിയിലുണ്ടാവും. അപ്പോൾ അതെല്ലാം ഈസി ആയിട്ട് മാറി റൂം മുഴുവൻ ഫ്രഷ് ആയിരിക്കും. അപ്പോൾ ഒരു വീട് മൊത്തം ഫ്രഷ് ആക്കുന്നത് നമുക്ക് ഈ ഒറ്റ സൊല്യൂഷൻ മാത്രം മതി.
അതുപോലെ തന്നെ തണുപ്പ് കാലങ്ങളിൽ അടുത്തുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ വീടിനകത്ത് ഉപയോഗിക്കുന്ന ചൂലിൽ ബാഡ് സ്മെൽ ഉണ്ടാവുക. കാരണം ഈർപ്പം കറക്റ്റായിട്ട് ഉണങ്ങാത്തതുകൊണ്ട് ബാഡ് സ്മെൽ ഉണ്ടാവും. അപ്പോൾ അതിനും നമുക്ക് ഈ ഒരു സിമ്പിൾ സൊല്യൂഷൻ ഉണ്ടെങ്കിൽ നല്ലൊരു പരിഹാരമാണ്. ഒരുപാട് അടിക്കണ്ട, ഒരു ഒന്നോ രണ്ടോ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റൂമിൽ എവിടെയൊക്കെ ഈ ചൂല് ഉപയോഗിക്കുന്നോ അവിടെ എല്ലാം നല്ല രീതിയിൽ സ്മെല്ല് കിട്ടുന്നതാണ്. കൂടാതെ ഇതിനകത്ത് ചൂലിനകത്ത് എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഉറുമ്പുകളുണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ള ഇഴജന്തുക്കളുടെയൊക്കെ ശല്യം ഉണ്ടാവുന്ന ഒരു സ്ഥലവും കൂടിയാണ്. അപ്പോൾ അതും പേടി കൂടാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമുക്കിതുപോലെ ക്ലോക്കിൻ്റെ ഭാഗത്തെല്ലാം പല്ലിയുടെ ശല്യം ഉണ്ടാവും. അപ്പോൾ പല്ലി ഒഴിവാക്കാൻ വളരെ ഉപയോഗപ്രദമാണ്. ഇനി അടുത്ത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ് ചവിട്ടിയുടെ ഒരു പ്രശ്നം. അതായത് നമ്മളിപ്പോൾ എത്രയൊക്കെ വാഷ് ചെയ്താലും ചവിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസം കഴിയാതെ മുമ്പ് വീണ്ടും ഒരു ബാഡ് സ്മെൽ ഉണ്ടാവും. അപ്പോൾ ആ ഒരു സാഹചര്യം ഒഴിവാക്കുന്നതിന് ഈ ഒരു രീതി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വല്ലപ്പോഴും ചവിട്ടി അലക്കിയാൽ മതിയാവും. അല്ലെങ്കിൽ നമുക്ക് ഉറുമ്പിനൊക്കെ നമ്മൾ ഉറുമ്പ് പൊടി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റേതൊരു ബാഡ് സ്മെല്ലുണ്ടാവും. അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചവിട്ടിയും നല്ല സ്മെല്ലുണ്ടാവും. അതുപോലെ തന്നെ പ്രാണികളുടെ ശല്യം ഉണ്ടാവില്ല. അതാണ് നമ്മൾ അലക്കാനുള്ള ഡ്രസ്സെല്ലാം നിങ്ങൾ എവിടെയെങ്കിലും ഇതുപോലെ കൂട്ടി വെക്കുകയാണെങ്കിൽ ആ ഒരു ഭാഗത്തും സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ഈ ഒരു സ്പ്രേ അടിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ അലമാരയിൽ ഡ്രസ്സ് സൂക്ഷിക്കുന്ന ആ ഭാഗത്ത് നമുക്ക് ഇതുപോലെ സൊല്യൂഷൻ സിമ്പിളായിട്ട് ഓരോ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അലമാരയിലുള്ള ഉപയോഗിക്കാത്ത തുണികളാണെങ്കിൽ നമുക്ക് ബാഡ് സ്മെല്ലില്ലാതെ പിന്നീട് എപ്പോഴെങ്കിലും ഉപയോഗിക്കുന്ന സമയത്ത് ഫ്രഷ് ആയിരിക്കും. പൊതുവേ ഇത് സ്മെല്ലിന് മാത്രമല്ല, നമുക്കിതുപോലെ അഴുക്ക് പിടിച്ച വാഷ് ബേസിൻ, അതായത് പൊതുവേ ടോയ്ലറ്റിലൊക്കെ ഉള്ള വാഷ് ബേസിനാണെങ്കിൽ ഇതുപോലെ അഴുക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം സോപ്പ്, എണ്ണയുടെ പാട് അതെല്ലാം പോകുന്നതിന് ഇതുപോലെ ഈ സൊല്യൂഷൻ കുറച്ച് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ടിഷ്യൂ പേപ്പറാണെങ്കിൽ കൂടെ നമുക്ക് ഈസി ആയിട്ട് നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. നോക്കിയോ. അപ്പോൾ അത്രയും നല്ല ഒരു ക്ലീനിങ് ഐറ്റം കൂടിയാണ്. നമ്മുടെ വീടിൻ്റെ ഏത് ഭാഗങ്ങൾ വേണമെങ്കിലും നമുക്ക് ഈ ഒരു സിമ്പിൾ സൊല്യൂഷൻ വെച്ചിട്ട് ക്ലീൻ ചെയ്യാം. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ള സാധനങ്ങൾ വാങ്ങി നിങ്ങളിതിന് പൈസ കളയില്ല. ജസ്റ്റ് ഇതൊന്ന് തട്ടി വെച്ച് തന്നെ എല്ലാ സാധനങ്ങളും ഫ്രഷ് ആവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് ബാത്റൂമിൽ ഇതുപോലെ നമ്മൾ വെള്ളം പോകുന്ന ആ പൈപ്പിലെല്ലാം നല്ല ബാഡ് സ്മെല്ലും അതുകൂടെ തന്നെ മറ്റുള്ള ഇഴജന്തുക്കളുടെ ശല്യം ഉണ്ടാവും. ആ ഒരു അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ബാഡ് സ്മെല്ല് പൂർണ്ണമായിട്ട് പോകുന്നതാണ്. ക്ലോസറ്റിലുണ്ടാവുന്ന കറ, അതുപോലെ ബാഡ് സ്മെല്ല്, ആ ഒരു പ്രശ്നത്തിന് നമുക്ക് ഈ ഒരു തുള്ളി സൊല്യൂഷൻ മാത്രം മതി. ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറകൾ ഈസിയായിട്ട് പോകുന്നതാണ്. പിന്നെ ബാത്റൂമിൽ കയറുന്ന സമയത്ത് തന്നെ നല്ലൊരു ഫ്ലേവർ, എയർ ഫ്രഷ്നറൊക്കെ നമ്മൾ വാങ്ങി പൈസ കളയാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എത്ര വലിയ toilet ആണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് നല്ല ഫ്രഷ്നെസ്സോടെ ഉപയോഗിക്കാൻ പറ്റും. ടൈലുകൾ ക്ലീൻ ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാം. ടോയ്ലറ്റിലൊക്കെ ഉപയോഗിക്കുന്ന പൈപ്പുകൾ, അതായത് സ്റ്റീൽ പൈപ്പുകളൊക്കെ ആണെങ്കിൽ ടോയ്ലറ്റിലാവുമ്പോൾ പെട്ടെന്ന് കളർ മങ്ങുന്നതാണ്. പുതിയതുപോലെ നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ടിപ്സുകൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ടിപ്പാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.